നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നവരാത്രി ആശംസകൾ. ഒക്ടോബർ മൂന്നാം തീയതിയായ ഇന്ന് മുതൽ ലോകമെമ്പാടും അമ്മയുടെ നവരാത്രി ആഘോഷം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ വൈകുണ്ഠം ഭാഗവതാമൃതത്തിലും ഈ നവരാത്രിയിൽ എല്ലാ ദിവസവും മലയാളത്തിലുള്ള കിളിപ്പാട്ട് രൂപത്തിലുള്ള ദേവി മഹാത്മ്യം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. എല്ലാവരും അമ്മ പ്രത്യക്ഷമായി വിളങ്ങുന്ന അമ്മയുടെ ചൈതന്യമുള്ള ഈ ദേവി മഹാത്മ്യം എല്ലാവരും എല്ലാ ദിവസവും വരികൾ കണ്ട് കേട്ട് കൂടെ ചൊല്ലണമെന്ന് ദേവി നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാം അധ്യായം ആരംഭിക്കുന്നു. അതുപോലെ ശ്രീമദ് ഭാഗവതത്തെ പോലെ ഒരധ്യായം മുറിച്ച് മുറിച്ച് വായിച്ചുകൂടാ. ദേവി മഹാത്മ്യം ഓരോ അധ്യായങ്ങളും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കേണ്ടതാണ്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശ്രീദേവി മഹാത്മ്യം കിളിപ്പാട്ട് ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഒന്നാം അധ്യായം. ലോകമാതാവേ നാദീശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മീ ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം. സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സമ്പ്രതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിപന്തിയാം മഹേശ്വനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബോജോത്ഭവൻ താനും നാരദ മുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബ കദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനുമാവോളം തുണയ്ക്കേണം. മാമുനി ശ്രേഷ്ഠൻ മാർക്കണ്ഡേയനും തുണയ്ക്കേണം.
ദേവിതൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിടിനാൾ. സാവർണ്യനാകും എട്ടാം മനുതൻ മാഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊള്ളുവിനെങ്കിൽ ആദിത്യതനയനായി ദേവിതൻ ഭക്തന്മാരിലാധിക്യം കലർന്നിടും അഷ്ടമ മനുശ്രേഷ്ഠൻ മുന്നമസ്സോരോ ചിഷ്മാവാകിയ മന്നൊന്തരേ മന്നവൻ ചൈത്രവംശം തന്നിലുത്ഭൂതനായാൻ. നാമവും സുരതനെന്നെത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴി പോലെ അക്കാലം ലോകവിധ്വംസികളാം ശത്രുക്കളോടുൾക്കരുത്തോടു യുദ്ധം ചെയ്തു തോറ്റതു നേരം പൃഥ്വിമണ്ഡലമെല്ലാം ശത്രുക്കൾ അടക്കിനാരെത്രയും വിഷണ്ണനായി ചമഞ്ഞാൻ സുരഥനും നിജദേശാധിപനായി ചമഞ്ഞാനതു കാലം. സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവാന്മാരമാത്യന്മാരൊന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ. അകാലം ഹൃദസ്വാമ്യനാകിയ സുരതനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ ഏകാകിയായി നൃപൻ കുതിരപ്പുറമേറി ശോകേന വനം പൊക്കൂ മൃഗയാ വ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരം ഉത്തമൻ സുമേധസാം താപസൻ വാഴും ദേശം. ഭൂപതി തപോധന പാദങ്ങൾ വണങ്ങിനാൻ. താപസ പ്രവരനാൽ സൽകൃതനായ നൃപൻ അങ്ങനെ പലദിനം അവിടെ വാണിടിനാൻ അങ്ങോട്ടിങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അകാലം മനസ്സിങ്കൽ മമത്വം വർത്തിക്കയാ ഉൾക്കാമ്പിൽ ഓരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും ഔവണ്ണം തന്നെ രക്ഷിച്ചേൻ പല കാലം.
വഴിയേ ചെയ്തേനല്ലോ. ഇക്കാലം അസതൃപ്തന്മാരായോരമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നിഷ്കൃപന്മാരെത്രയുമെന്തറിയാവതയ്യോ. ശൂരനാം കരിവരനെന്തു ചെയ്യുന്നതിപ്പോൾ? വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ. ആരുള്ളതെന്നെ പോലെ ലാളിപ്പാൻ അവനു മറ്റാരാനും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ചു പൊറുത്തിടിന ജനങ്ങൾക്കു അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ. പുത്രനും പത്നിതാനും എന്തു ചെയ്യുന്നോരിപ്പോൾ? വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തി കൈക്കൊള്ളുകയോ? സ്വർഗതുല്യങ്ങളായ ഭവന നികരവും സ്വർഗസ്ത്രീകൾക്കു തുല്യമാരായ നാരിമാരും എന്തു ചെയ്വതോ പാർത്താലേതുമൊന്നറിഞ്ഞീല. സന്തതമസദ്വയം ചെയ്യുകയോ ധനമെല്ലാം. ഇത്തരം പല പല ചിന്തയാ വിവശനായ എത്രയും പീഡയോടും വർത്തിക്കും ദശാന്തരേ. കാണായതൊരു വൈശ്യൻ തന്നെയുമൊരു ദിനം ക്ഷോണീപാലനും അവൻ തന്നോടു ചോദ്യം ചെയ്താൻ. ആരടോ ഭവാനിക കാനനെ വന്നിടുവാൻ കാരണമെന്തു മുഖം വാടുവാനെന്തു മൂലം? ഏതാനുമൊരു ദുഃഖമുണ്ടെന്നു തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥം ചൊല്ലുകെന്നോടു സഖീ. ഇത്തം ഭൂപതി വാക്യം കേട്ടൊരു വൈശ്യൻ താനുമെത്രയും വിനീതനായി ഉത്തരമുര ചെയ്താൻ. എങ്കിലോ സമാധിയാം വൈശ്യൻ ഞാൻ അറിഞ്ഞാലും സംഖ്യയില്ലാത്ത ധനമുണ്ടു മൽഗൃഹത്തിങ്കൽ. അർത്ഥലോഭികളായ പുത്രധാരാദികളാൽ അത്യർത്ഥം നിരർത്ഥനായി ദുഃഖിച്ച് പുറപ്പെട്ടേൻ. അവർക്കു കുശലമോ കുശലമല്ലെന്നോ താൻ പ്രവൃത്തി എന്തെന്നെല്ലാം ഏതുമൊന്നറിഞ്ഞില്ല. അർത്ഥവും അസൽ വ്യയം ചെയ്യുകയോ ത്യജിക്കയോ ഭൃത്യവർഗമെന്തു ചെയ്താരെന്നറിഞ്ഞില്ല. സതൃത്തന്മാരോ മറ്റു ദുർവൃത്തന്മാരോ മമ പുത്രന്മാരെന്നുമറിഞ്ഞില്ല ഞാനിവയെല്ലാം. ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ടു പൃഥ്വിപാലനും വൈശ്യൻ തന്നോടു ചോദ്യം ചെയ്താൻ. ലുബ്ധന്മാരായ തവ പുത്രധാരാദികളാൽ ത്യക്തനാകിയ ഭവാൻ അവനെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിച്ചിടുവാനെന്തു മൂലം? നന്നു നന്നിതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ടു വൈശ്യൻ ഭൂപതിയോടു ചൊന്നാൻ എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ. എന്തു ചെയ്വതോ മമ മാനസത്തിങ്കലൊട്ടും ചിന്തിച്ചാലുറപ്പുണ്ടാകുന്നില്ല കഷ്ടം കഷ്ടം. സ്നേഹമില്ലാത്ത പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർപെടുന്നില്ല മാനസത്തിങ്കലൊട്ടും. ഗുണമില്ലാത്ത വിഷയങ്ങളിൽ അനുദിനം പ്രണയം ഭവിപ്പതിനെന്തു കാരണമോർത്താൽ. ഇങ്ങനെ പറഞ്ഞോരു വൈശ്യനും ഭൂപാലനും തങ്ങളിലൊരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്ദിച്ചു നിന്ന നേരം താപസപ്രവരനും വന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാം നൃപശ്രേഷ്ഠൻ വന്ദിച്ചു ചോദ്യം ചെയ്താൻ. ഭഗവൻ തപോനിധി നിന്തിരുവടിയോടു സുഖമേ ധരിപ്പാനായൊന്നുണ്ടു ചോദിക്കുന്നു. പുത്രഭൃത്യാദിജനം രാജഭണ്ഡാരാദികൾ സത്വരമടക്കിക്കൊണ്ട് എന്നെയും ഉപേക്ഷിച്ചാർ. എന്നാലും അവർകളിൽ സ്നേഹവും മമത്വവും പിന്നെയും വളരുവാൻ എന്തു കാരണം മുനേ? വൈശ്യനാമിവനും എന്നെ പോലെ പുത്രന്മാരാൽ ദക്ഷനായി നിരസ്തനായി ചമഞ്ഞാനിതു കാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളൊരു മമത്വവും വർത്തിച്ചു ദുഃഖം പെരുതാകുന്നിത് വന്നുമൻ. ചിത്തക്കാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും ഈ ദൃശ്യമിരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവതിനെന്തു മൂലം?
സന്താപം വർദ്ധിപ്പിക്കും അജ്ഞാനമകലുവാൻ നിന്തിരുവടി അരുൾ ചെയ്യണം തത്വജ്ഞാനം. ഇത്തം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠനുമരുൾ ചെയ്തു. സർവജന്തുക്കൾക്കുമുണ്ടോർക്കുമ്പോൾ ജ്ഞാനം പുനരൗവണ്ണമുള്ളിൽ ജ്ഞാനം മാനുഷർക്കില്ല നൂനം. വെവ്വേറെ ജന്തുക്കൾക്ക് വിഷയങ്ങളുമുണ്ട് ദുർവാരമതു മകൾ ജ്ഞാനികളാലുമോർത്താൽ. കേജിൽ പ്രാണികൾ ദിനാന്തങ്ങളായുള്ളൂ ഭുവി കേജിൽ പ്രാണികളെല്ലാം രാത്രിയിലന്തങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നല്ലോ ചൊൽവോ. സത്യമല്ലതു നിരൂപിച്ചാൽ കേവലം ജ്ഞാനം ചിത്തത്തിൽ പശു പക്ഷി മൃഗജാതികൾക്കത്രേ. പക്ഷികൾ മുട്ടയിട്ടു പട്ടിണിയിട്ടു കിടന്നൊക്കവേ കൊത്തിപ്പിരിച്ചരികെ ചേർത്തുകൊണ്ട് പക്ഷങ്ങൾ തോറും വച്ചു വളർത്തും ദിനം തോറും. പക്ഷിപ്പാൻ കൊക്കിൽ കൊത്തിക്കൊണ്ടൊന്നു കൊടുത്തുടൻ നാൾതോറും പറക്കുവാൻ പഠിച്ചു വളർക്കയാലേതുമേ മമത്തമില്ലവറ്റിലൊട്ടും പിന്നെ. മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നോരജ്ഞാനം നിമിത്തമായി. സൃഷ്ടിപാലന മൂലമായതൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണാമജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവമത്യത്ഭുതമല്ലോ പാർത്താൽ. മാധവനുടെ മഹാമായതൻ പ്രഭാവത്താൽ ചേതനാരൂപം ജഗത്തൊക്കവേ മോഹിപ്പിപ്പോ. വിദ്യാരൂപിണിയായ വിഷ്ണുതൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നിതു നൂനം. സർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപവർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും ഭുക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാം മഹാമായാദേവി എന്നറിഞ്ഞാലും. അത് കേട്ടൊരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുദിതാത്മാവാ മുനിശ്രേഷ്ഠനോടതു നേരം. മാധവനുടെ യോഗനിദ്രയാം മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളൂ? യാതൊരിടത്തു നിന്നുണ്ടായതുമായ ദേവി യാതൊരു ജാതി രൂപം യാതൊരു ജാതി നാമം യാതൊരു ജാതിശീലം യാതൊരു ജാതി കർമ്മം എന്നിവയെല്ലാം എനിക്കറിയാൻ തക്കവണ്ണം ഒന്നൊഴിയാതെ അരുൾ ചെയ്യണം ദയാനിധേ. ഭൂപതിയുടെ ചോദ്യം കേട്ടു സന്തോഷം പൂണ്ടു താപസ പ്രവരനും അരുളി ചെയ്തിടിനാൻ. വിഷ്ണുമായാദേവി തൻ ഉത്ഭവാദികളെല്ലാം വിഷ്ണു മുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മഹാമായയും അതുപോലെ അറിഞ്ഞുകൂടാത്ത വസ്തുക്കളെന്നറിഞ്ഞാലും ആദ്യന്തം ബ്രഹ്മത്തിനും മായയ്ക്കുമില്ലാരാലും വേദ്യവുമല്ല നിത്യമായുള്ള വസ്തുവത്രേ. ചന്ദ്രനും ചന്ദ്രികയുമെന്നതുപോലെ പുനരുന്നത്രേ വിചാരിച്ചു കാൺകിലെന്നറിഞ്ഞാലും. രൂപനാമങ്ങൾ അംഗീകരിച്ചു കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക തൻ പ്രകാരങ്ങളെല്ലാം. കൽപ്പാന്തേ ലോകമേ കാരണമായി ചമഞ്ഞ നാൾ സർപ്പേന്ദ്രതൽപേ വിഷ്ണു യോഗനിദ്രയും പൂണ്ടു. തൽക്കാലേ വിഷ്ണു കർണമല സംഭൂതന്മാരായി വിഖ്യാതന്മാരാം മധുകൈടഭന്മാരെന്നു പേർ. രണ്ടസുരന്മാരുണ്ടായി വന്നവരിരുവരും കണ്ടിതു നാഭികമലത്തിങ്കലിരുന്നീടും ബ്രഹ്മാവു തന്നെ അപ്പോൾ കൊല്ലുവാനടുത്തിതു. സമോഹം പൂണ്ട് ഭയം കൊണ്ട് പത്മാസനനും ലോകനായകനുണരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചീടിനാൻ ഭക്തിയോടെ.
നിന്തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ച് സംഹരിച്ചിടുന്നതോർത്താൽ നിന്തിരുവടി ജഗത്തൊക്കെ വേദരിപ്പതും ചിന്തിച്ചാലറിഞ്ഞുകൂടാതൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീ താനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരി മഹാവിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായിടുന്നതും സ്മൃതിയായിടുന്നതും നിന്തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രി കാളിയും ശ്രീദേവിയും നിന്തിരുവടിയല്ലോ. ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, ക്ഷാന്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ. ഗഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രിണിയാകുന്നതും ശങ്കിനിയാകുന്നതും ഗതിനിയാകുന്നതും ചാപിനിയാകുന്നതും മുസൃണ്ഡീബാണ പരിഗായുധയാകുന്നതും സൗമ്യയായിടുന്നതും ഘോരയായിടുന്നതും കാമ്യാംഗിയായ ദേവി നിന്തിരുവടിയല്ലോ. ശൗരീശാനൻ ഞാനും നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിന്തിരുവടിയുടെ ഗുണങ്ങൾ ആധാരമായി സന്തതം സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ മരുവുന്ന നിന്തിരുവടി തന്നെ എങ്ങനെ സ്തുതിക്കുന്നു ശക്തിയില്ലതിനാർക്കും. മോഹിപ്പിക്കണം മധുകൈടഭന്മാരെ ഇപ്പോൾ മോഹത്തെ നീക്കി ജഗൽസ്വാമിയെ ഉണർത്തണം. ഭാവത്തെ കൊടുക്കണം ഇവര് വധം ചെയ്യുവാൻ. ദേവിക്കു നമസ്കാരം മറ്റൊരാധാരമില്ല. യുദ്ധം ദാതാവു തന്നാൽ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പൂണ്ടു സന്തുഷ്ടയായ നേരം നേത്രാസ്യാനാസാ ബാഹു ഹൃദയ വക്ഷോദേശാൽ സത്വരം വേർപെട്ടു നിന്നരുളീടിന നേരം വേദാവും മായാ ദേവി തന്നെ കണ്ടാനന്ദിച്ചാൻ. നാഥനും ഉണർന്നെഴുന്നേറ്റിരുന്നരുളിനാൻ. ദാതാവ് തന്നെ കൊൽവാൻ മധുകൈടഭന്മാരും ക്രോധം പൂണ്ടടുക്കുമ്പോൾ കാണായി മുകുന്ദനും.
വീരമത്തന്മാരായോരസുരന്മാരോടോതി ഘോരമാവണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തൊരു ശേഷം മായാമോഹിതന്മാരും മധുകൈടഭന്മാരും നീ ഇനി ഞങ്ങളോട് വരം വാങ്ങിക്കൊള്ളുന്നാർ എന്നതു കേട്ടു നാഥൻ അവരോടപേക്ഷിച്ചാൻ, എന്നാലേ വദ്യന്മാരായി വന്നിട വേണം നിങ്ങൾ, മറ്റൊരു വരം വേണ്ട നിങ്ങളോടെന്നു കേട്ട് മറ്റും വഞ്ചിതന്മാരാം അസുരന്മാരും അപ്പോൾ എന്തൊരു കഴിവ് കൊള്ളാവുതെന്നകതാരിൽ ചിന്തിച്ചു ഭഗവാനോടവരും മുര ചെയ്താർ. യുദ്ധവൈദഗ്ധ്യം കണ്ട് സന്തുഷ്ടന്മാരാ ഞങ്ങൾ മൃത്യു വന്നിടുന്നതും എത്രയും ശ്ലാഘ്യം നിന്നാൽ. വെള്ളത്തിൽ നിന്നു കൊന്നിടരുത് ഭവാനെന്നാൽ ഉള്ളിലില്ലൂരു ഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും എന്നതു കേട്ടു നാഥൻ അങ്ങനെ തന്നെ എന്നു തന്നെ തുട തന്മേൽ വച്ചവരുടെ തല ചക്രത്താൽ ചക്രത്താൽ ഛേദിച്ചതു കണ്ടൂരു വിരിഞ്ചനും ഉൾക്കുരുന്നെങ്കിൽ ഭയം തീർന്നു സന്തുഷ്ടനായ മധുകൈടഭന്മാർ തന്നെ മേധസ്സുകൊണ്ടു പൃഥ്വീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ മേദിനി എന്നു നാമമതിനാലുണ്ടായതു ഭൂതദാത്രിക്കുമെന്നു ധരിക്ക നൃപോത്തമാ. ഏവം ബ്രഹ്മാവാൽ സ്തുതിക്കപ്പെട്ട മഹാമായാദേവിയും സമുൽപ്പന്നയായതെന്നറിഞ്ഞാലും ദേവിതൻ പ്രഭാവത്തെ ചൊല്ലുവനിനിയും ഞാൻ സാവധാനാത്മാക്കളായി കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. താപസപ്രവരനും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതി സുരതനും വൈശ്യനും പ്രീതി പൂണ്ടാർ. ദേവി മഹാത്മ്യം പ്രഥമാധ്യായം കഴിഞ്ഞതു പാവന ബുദ്ധ്യാ പറഞ്ഞിടുവിൻ കേട്ടുകൊള്ളുവിൻ. നമസ്തേ. ഈ നവരാത്രിയിൽ രണ്ടാം അധ്യായം തുടരും, വരികൾ സഹിതം നാളെ. എല്ലാവരും ഭക്ത്യാദരങ്ങളോടെ ഈ ദേവിമാഹാത്മ്യം ദേവി മഹാത്മ്യം കേൾക്കുകയും വരികൾ കണ്ട് ചൊല്ലുകയും അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി എല്ലാ ഭക്തി ഗ്രൂപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ഈ ദേവി മഹാത്മ്യം ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അമ്മേ.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാം കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതത്തിൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് നേരം ശ്രീമദ് ഭാഗവതം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. അതുപോലെ ഈ നവരാത്രിയിൽ ദേവീമാഹാത്മ്യം പൂർണ്ണമായും പാരായണം ചെയ്യുന്നതാണ്. നമസ്തേ.